Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വലിയ സെന്റൻസുകളാണ് ട്ടോ. അതായത് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു രീതി. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഒരാളോട് പറയാണ്, ഞാൻ നിന്നെ വിളിച്ചില്ല, കാരണം നീ ബിസി ആയിരിക്കുമെന്ന് ഞാൻ കരുതി, അല്ലേ? ഇപ്പൊ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ചില്ല. ഇങ്ങനെ നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പം ചിലപ്പോൾ വർക്കിലായിരിക്കാം, അല്ലെങ്കിൽ വീട്ടു ജോലിയിലായിരിക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വിളിക്കാൻ തോന്നാതിരിക്കാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ആണ് പറയാണ്, ഞാൻ നിന്നെ വിളിച്ചില്ല, കാരണം നീ ബിസി ആയിരിക്കുമെന്ന് ഞാൻ കരുതി. സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, I didn't call you because I thought, കാരണം ഞാൻ കരുതി, you were busy, നീ ബിസി ആയിരിക്കുമെന്ന് ഞാൻ കരുതി. അപ്പൊ I didn't call you because I thought you were busy. Okay, ഇനി നമ്മൾ പറയാണ്, ഞാൻ നിന്റെ മെസ്സേജ് കാത്തിരിക്കുകയായിരുന്നു, പക്ഷെ നീ ഒന്നും അയച്ചില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ നിന്റെ മെസ്സേജ് കാത്തിരിക്കുകയായിരുന്നു, പക്ഷേ നീ ഒന്നും അയച്ചില്ല. എങ്ങനെ പറയാ? I was waiting for your message. ഞാൻ നിന്റെ മെസ്സേജ് കാത്തിരിക്കുകയായിരുന്നു. But you didn't send anything. But you didn't send anything. I was waiting for your message, but you didn't send anything. അല്ലേ? ഞാൻ നിന്റെ മെസ്സേജ് കാത്തിരിക്കുകയായിരുന്നു, പക്ഷെ നീ ഒന്നും അയച്ചില്ല. ഓക്കെ, നെക്സ്റ്റ് പറയാണ്, നമുക്കിപ്പോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എക്സാമ്പിൾ ഇപ്പോൾ സ്കൂളിലായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസ് മീറ്റിംഗ് ആയിരിക്കാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ആ മീറ്റിങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, എന്തോ ഒരു കാര്യം കൊണ്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നമ്മൾ ഇങ്ങനെ പറയാണ്, മീറ്റിംഗിൽ സംഭവിച്ച എല്ലാം എന്നോട് അവൾ പറഞ്ഞു. അതായത് മീറ്റിംഗിൽ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ മീറ്റിംഗിൽ എന്തൊക്കെ ഉണ്ടായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് അവൾ പറഞ്ഞു. ഇങ്ങനെ പറയാറുണ്ടല്ലോ, മീറ്റിംഗിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ എന്നോട് പറഞ്ഞു. She told me everything that happened at the meeting. She told me, അവൾ എന്നോട് പറഞ്ഞു, everything that happened at the meeting. മീറ്റിംഗിൽ സംഭവിച്ചതെല്ലാം അവൾ എന്നോട് പറഞ്ഞു. ഓക്കെ, നെക്സ്റ്റ്, അവൻ ഇന്ന് വന്നില്ല, കാരണം അവന് നല്ല സുഖമില്ലായിരുന്നു. അവൻ ഇന്ന് വന്നില്ല, കാരണം അവന് നല്ല സുഖമില്ലായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അതിന് സിമ്പിൾ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, അവൻ ഇന്ന് വന്നില്ല, കഴിഞ്ഞ കാര്യമാണ്. He didn't come today because he wasn't feeling well. He didn't come today, അവൻ ഇന്ന് വന്നില്ല, കാരണം because he was feeling well, അവന് നല്ല സുഖമില്ലായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഷോപ്പിംഗ് തീർന്ന ഉടൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാം എന്നെങ്ങനെയാ പറയാ? ഷോപ്പിംഗ് തീർന്ന ഉടൻ, അതായത് ഷോപ്പിംഗ് കഴിഞ്ഞ ഉടൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാം എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആസ് സൂൺ ആസ് യൂസ് ചെയ്ത് പറയാം. എങ്ങനെ പറയാം? As soon as I finish shopping, അല്ലെ? As soon as I finish shopping. ഇവിടെ നമ്മൾ ഫസ്റ്റ് ആസ് സൂൺ ആസ് use ചെയ്തത് കൊണ്ട് തന്നെ സെന്ററിൽ ഒരു കോമ നിർബന്ധമാണ്. I will come to your house. I will come to your house. Shopping കഴിഞ്ഞ ഉടനെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. അപ്പം as soon as I finish shopping, I will come to your house. Okay, next, നീ പോകുമ്പോൾ നിന്റെ ഫോൺ എടുക്കാൻ മറക്കരുത്. നമ്മൾ പറയാറുണ്ടല്ലേ, നീ പോകുമ്പോൾ നിന്റെ വാച്ച് എടുക്കാൻ മറക്കരുത്, നീ പോകുമ്പോൾ നിന്റെ ബോക്സ് എടുക്കാൻ മറക്കരുത്, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. നീ പോകുമ്പോൾ നിന്റെ ഫോൺ എടുക്കാൻ മറക്കരുത് എങ്ങനെ പറയാ? അതായത് നീ മറക്കരുത് എന്നാണ് പറയുന്നത്. ഒരാളോട് നമ്മൾ പറയാണ്, Don't forget to take your phone when you leave. Don't forget, നീ മറക്കരുത്, ടേക്ക് your phone, നിന്റെ ഫോൺ എടുക്കാൻ, when you leave, നീ പോകുമ്പോൾ. Okay, don't forget to take your phone when you leave. നീ പോകുമ്പോൾ നിന്റെ ഫോൺ എടുക്കാൻ മറക്കരുത്. വളരെ സിമ്പിളായിട്ട്, വളരെ യൂസ്ഫുൾ ആയിട്ട്, വളരെയധികം നമ്മൾ ഉപയോഗിക്കുന്ന സെന്റൻസ് ആണ്. ഓക്കെ, നീ അവിടെ എത്തിയാലുടൻ എന്നെ വിളിക്കൂ എന്നാണ്. ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ആസ് സൂൺ ആസ് യൂസ് ചെയ്ത് പറയാം. As soon as you reach there, call me. As soon as first വരുമ്പം as soon as you reach there comma ഇട്ടിട്ട് കോൾ മീ എന്ന് പറയാം. അല്ലെങ്കിൽ call me as soon as you reach there. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് പറയാം. നീ ഇത്ര വേഗം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, നീ ഇത്ര വേഗം എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, നീ ഇത്ര വേഗം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. I didn't expect you to come this fast. I didn't expect you to come this fast. നീ ഇത്ര വേഗം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഇനി ഞാൻ അവിടെ എത്തുമ്പോൾ അവൻ പോകാനിരിക്കുകയായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഇങ്ങനെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എബൌട്ട് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാറ്. ഞാനവിടെ എത്തുമ്പോൾ അവൻ പോകാനിരിക്കുകയായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ്, നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. ഓക്കെ, എങ്ങനെ പറയാ? He was about to leave when I reached there. He was about to leave when I reached there. ഞാൻ അവിടെ എത്തുമ്പോൾ അവൻ പോകാനിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവൻ പുറപ്പെടാനിരിക്കുകയായിരുന്നു. അപ്പോൾ he was about to leave when I reached there. Okay, നമുക്ക് ഇപ്പൊ മക്കളോടൊക്കെ പറയാൻ പറ്റുന്നൊരു സെന്റൻസ് ആണ്. അതായത് ഇപ്പം പരീക്ഷകളൊക്കെ എഴുതാനിരിക്കുന്ന മക്കള്, ഇപ്പൊ SSLCക്കാര്, ഇങ്ങനെയുള്ള മക്കളോട്, അതല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നീ കഠിനമായി പ്രവർത്തിച്ചാൽ നിന്റെ ഭാവി നല്ലതായിരിക്കും, അല്ലെ? ഇപ്പം SSLC exam ഒക്കെ അടുത്തിരിക്കുകയാണ്, അല്ലെ? അപ്പൊ നമ്മുടെ മക്കളോടൊക്കെ നമുക്ക് പറയാനുള്ള ഒരു ഏറ്റവും നല്ലൊരു സെന്റൻസ് ആണ് കേട്ടോ ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പം ഒരു 3-4 മാസം ഏറി വന്നാൽ അത്രയേ ഉള്ളൂ, അത്രേ ഇല്ല.
അപ്പോൾ നമ്മൾ അപ്പൊ പഠിക്കാൻ മടിയുള്ള മക്കളോടൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണിത്. ഇപ്പം നീ കഠിനമായി, അതായത് കഷ്ടപ്പെട്ടാൽ നിന്റെ ഭാവി നല്ലതായിരിക്കും എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യാം. If you work hard now, if you work hard now, അല്ലേ? കഠിനാധ്വാനം, ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. അപ്പം if you work hard now, your future will be better. Your future will be better. നീ ഇപ്പോൾ കഠിനമായി പ്രവർത്തിച്ചാൽ നിന്റെ ഭാവി നല്ലതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പം പുറത്തെന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വീട് പണി നടക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പറയാണ്, പുറത്തെ ശബ്ദം കാരണം എനിക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല, അല്ലെ? കഴിഞ്ഞു പോയൊരു കാര്യമാണ്. പുറത്തെ ശബ്ദം കാരണം എനിക്ക് ശരിയായി ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. I couldn't sleep properly, അല്ലേ? പ്രോപ്പർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പർലി എന്ന് യൂസ് ചെയ്യും. I couldn't sleep properly, എനിക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. Because of the noise outside, എനിക്ക് പുറത്തെ ശബ്ദം കാരണം ശരിയായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ നിന്നെ രാവിലെ മുതൽ വിളിക്കുകയാണ്, പക്ഷെ നീ ഫോൺ എടുത്തില്ല. ഞാൻ നിന്നെ രാവിലെ മുതൽ വിളിക്കുകയാണ്, പക്ഷെ നീ ഫോൺ എടുത്തില്ല എന്നിങ്ങനെ പറയാം? രാവിലെ മുതൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലേ? അപ്പൊ ഞാനാണ് subject.
I have been calling you since morning. I have been calling you since morning. ഞാൻ രാവിലെ മുതൽ നിന്നെ വിളിക്കുകയാണ്.
But you didn't pick up. Okay, അപ്പം I have been calling you since morning.
But you didn't pick up. But you didn't pick up. പക്ഷേ നീ ഫോൺ എടുത്തില്ല.
ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഞാനത് മറന്നാൽ ദയവായി എന്നെ ഓർമ്മിപ്പിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. ഞാനത് മറന്നാൽ ദയവായി എന്നെ ഓർമ്മിപ്പിക്കൂ, അല്ലെ? ഇപ്പൊ മറവിയുള്ള ആളുകളാണ് എല്ലാവരും. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്ലീസ് റിമൈൻഡ് മീ. റിമൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മിപ്പിക്കൂ എന്നാണ്. അപ്പൊ പ്ലീസ് റിമൈൻഡ് മീ, എന്നെ ഓർമ്മിപ്പിക്കൂ. If I forget about it. അപ്പം please remind me if I forget about it. ഞാനത് മറന്നാൽ ദയവായി എന്നെ ഓർമ്മിപ്പിക്കൂ. ഓക്കെ, ഇപ്പോ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, അവിടെ എത്താൻ എത്ര സമയമെടുക്കും എന്ന് എനിക്കറിയില്ല. അവിടെ എത്താൻ എത്ര സമയമെടുക്കും എന്ന് എനിക്കറിയില്ല എന്നെങ്ങനെ പറയാ? I don't know how long it will take reach there. അവിടെ എത്താൻ എത്ര സമയമെടുക്കും എന്ന് എനിക്കറിയില്ല എന്നാണ്. അപ്പം
I don't know how long it will take to reach there. അവിടെ എത്താൻ എത്ര സമയമെടുക്കുമെന്ന് എനിക്കറിയില്ല.
ഞാൻ അവനെ കണ്ടു, പക്ഷെ അവൻ എന്നെ ശ്രദ്ധിച്ചില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ അവനെ കണ്ടു, പക്ഷെ അവൻ എന്നെ ശ്രദ്ധിച്ചില്ല. I saw him but he didn't notice me. ഞാൻ അവനെ കണ്ടു, പക്ഷെ അവൻ എന്നെ ശ്രദ്ധിച്ചില്ല. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് സെന്റൻസ് ആണ്, ഞാൻ പരിശോധിച്ച ഉടൻ തന്നെ നിന്നെ അറിയിക്കാം. ഞാൻ പരിശോധിച്ച ഉടനെ നിന്നെ അറിയിക്കാം എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ പറയുന്ന ഓരോരോ സെന്റൻസും നമുക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചാൽ വളരെ ഇമ്പോർട്ടന്റ്. പിന്നെ സംസാരിക്കാനായിട്ട് ഒരാളും കൂടി നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ ഫ്ലുവൻ്റ് ആയി ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ മുൻപത്തെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോസിന്റെ അഭിപ്രായങ്ങൾ, എല്ലാ വീഡിയോകളും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഞാൻ എന്നും സെന്റൻസ് തരുന്നുണ്ട്, പുറമേ നിങ്ങൾ വീഡിയോന്റെ അഭിപ്രായം കൂടി കമന്റ് ചെയ്യുക. അതാണ് എന്റെ വിജയം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.